യുക്തിവാദികളുടെ യുദ്ധം ഒരു വശത്ത് നടക്കുമ്പോൾ ഇപ്പുറത്ത് വേറൊരു യുദ്ധം, അത് സുന്നി മുജാഹിദ് യുദ്ധം. ആരിഫ് ഹുസൈനെ വെച്ചിട്ടാണ് അവിടെ അവര് തമ്മിലൊരു യുദ്ധം.
ആരിഫ് ഹുസൈൻ കേട്ടിട്ടുണ്ടോ?
എന്നാ ഞാൻ കഥ പറയട്ടെ.
ഓ മുസ്ലിമീങ്ങളെ, ഇസ്ലാമിൽ എക്സ് മുസ്ലിമീങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
എങ്ങനെ?
മൗലവിമാരുടെ വിവരക്കേട് കേട്ടിട്ടാണ് എക്സ് മുസ്ലിമീങ്ങൾ ഉണ്ടാകുന്നത്. മൗലവിമാരുടെ വിവരക്കേട് കേട്ടിട്ടാ.
പുളിശ്ശേരി പറഞ്ഞോളൂ.
ആരിഫ് ഹുസൈൻ കേട്ടിട്ടുണ്ടോ? ഡോക്ടർ ആരിഫ് ഹുസൈൻ. അദ്ദേഹത്തിന് ആരിഫ് ഹുസൈൻ എന്ന് പേരിട്ടതാരാന്നറിയോ? അറിയോ?
എനിക്കറിയില്ല.
അറിയുന്നവർ കൈവന്തിക്ക്. കാന്തപുരം AP Abubakar Musliyar.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലേ?
എന്താ കാര്യം?
മുസ്ലിം ഉണ്ടാകുന്നത് കാന്തപുരം പേരിട്ടത് കൊണ്ടാണ് സഖാഫി.
എന്തുകൊണ്ട് ഞാൻ മതം വിട്ടു? പേര് എനിക്ക് AP Abubakar ഇട്ടതുകൊണ്ടാണോ ഞാൻ മതം വിട്ടത്? ഇങ്ങനെ പറഞ്ഞാണ് ആൾ തടി തപ്പുന്നത്. ഇത് തടി തപ്പാണ്. ഇവിടെ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇവിടെ ആ സഖാഫി പറഞ്ഞത് തന്നെയാണ് ശരി.
അപ്പാ മൂഞ്ചി.
എന്നാ നമുക്ക് തുടങ്ങാം.
എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ ഇവർ കാണുന്നതെന്നുള്ളതാണ്. ഇപ്പൊ നമ്മളോട് പറയാറുണ്ട് നമ്മൾ ഭാഷ മര്യാദയ്ക്ക് ഉപയോഗിക്കണമെന്ന്. ഇവിടെ ഈ മുജാഹിദ് ബാലുശ്ശേരി സ്വന്തം സമുദായത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗത്തോട് കാണിക്കുന്ന അസഹിഷ്ണുത ഇതൊന്ന് കേട്ടോക്കേ.
അതുകൊണ്ട് സഖാഫി വീട്ടിലിരുന്ന് മൂത്രയിച്ചു പോകുന്നുണ്ടെങ്കിൽ തൽക്കാലം അവിടെ എന്തെങ്കിലും ഒന്ന് പിരിച്ചേക്ക്. അടി ചോദിച്ചു വാങ്ങുക, എരന്ന് വാങ്ങുക. അങ്ങനെ എരന്ന് വാങ്ങിയതാ നീ കേട്ടോ.
ആ ഭാഷയിലുള്ള ഒരു ക്രൗര്യം. ഇയാളും ഒരു പണ്ഡിതനാണ്, മൂപ്പരൊരു പണ്ഡിതനാണ്. ഒരു പണ്ഡിതൻ വേഴ്സസ് പണ്ഡിതൻ, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. ഈ ആളുകളാണ് ഇനി ഇവിടെ വന്നിട്ട് ഇവിടെ പറയാ നീ നന്നായിട്ട് ഭാഷ ഉപയോഗിക്കണമെന്ന്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ, താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ആരിഫ് ഹുസൈനോ ഏറ്റവും വലിയ വൃത്തികെട്ട യുക്തിവാദിയാണ് ആരിഫ്. കാന്തപുരം പേരിട്ടപ്പോ ലോകത്തിലെ ഏറ്റവും ദുഷിച്ച ജന്മായി. അതുകൊണ്ട് ഇന്ന് ഫുൾ ടൈം ഇസ്ലാമിനെ തെറി പറയുന്ന ഒരു ദജ്ജാലായി ഇവൻ വളർന്നത്.
AP ഉസ്താദ് പേരിട്ട ആളുകൾ പേരിട്ടതുകൊണ്ടാണ് ഞാൻ മതം വിട്ടതെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ AP ഉസ്താദ് എത്ര പേർക്ക് പേരിട്ടു എന്നും ആ പേരിട്ട ആളുകൾ മുഴുവൻ ഇതേപോലെ മതം വിട്ടോ എന്നും കൂടി നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വരൂ എൻ്റെ പൊന്ന് ബാലുശ്ശേരി. എന്നിട്ടല്ലേ ഈ തരം വാദങ്ങളൊക്കെ വെക്കേണ്ടത്.
എന്തൊക്കെ ബഹളമായിരുന്നു.
കാന്തപുരം പേരിട്ടപ്പോ ലോകത്തിലെ ഏറ്റവും ദുഷിച്ച ജന്മായി.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക് കേട്ടാ.
എന്താ കാര്യം?
സംഗതി ഫ്ലാഷ് ബാക്കാ.
കണ്ടോ? കണ്ടില്ലെങ്കിൽ കണ്ടോ?
പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്ന അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കും.
എന്താ കാരണം?
സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. ആ ഹോർമോൺ ഹൈയിലേക്കെത്തി എങ്ങനെ അറിയോ?
നീ വിഷയത്തേക്ക് പാടമായണ്ടി.
അവനൊരു വികാരി ജീവിയാണ് അവൻ. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ?
എന്താണ്?
പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. എന്റെ മകൻ, എന്റെ. അതുകൊണ്ടാ കുടിച്ചോണ്.
ഇത് മതവികാരമല്ല, വേറെ ഏതോ വികാരമാ.
തീർന്നില്ല,
വെറൈറ്റിയാണ്.
10 കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഖുറാഫികൾ മിണ്ടാതിരുന്ന.
എന്നിട്ട്
നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ.
എങ്ങനെ
വലിയ ദൗത്യമുണ്ട്? ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഞാൻ ഒന്നുകൂടെ പറയും. ഈ മർക്കസ് സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി കേരളം. കേരണ്ടിയാണിത്.
ഈ ഇസ്ലാമിനെ വിമർശിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇവിടെ ഉണ്ടാക്കിയതാരാണ്? ഈ മതരാഷ്ട്രവാദം, ഈ തീവ്രവാദം, ഈ രണ്ട് സാധനമാണ്.
100% ഞാൻ യോജിക്കുന്നു.
ഈ മതരാഷ്ട്രവാദം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മതരാഷ്ട്രത്തെ അല്ലെങ്കിൽ ആ ഒരു ആശയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന മതത്തെ നമ്മൾ പൊളിച്ചു കാണിക്കേണ്ട കാര്യം വരുന്നുണ്ടോ?
പ്രതി ഓന്ത് ഗോപാലൻ, ഓന്ത് ഗോപാലൻ, ഓന്ത് ഗോപാലൻ.
വളരെ സങ്കടകരമായ ഒരു വാർത്തയോടെയാണ് പരിപാടി തുടങ്ങുന്നത്.
യുക്തിവാദികൾ മതത്തിനെതിരെ വലിയ തോതിൽ തിരിയുന്നുണ്ട്. മാത്രമല്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം തന്നെ രൂപപ്പെടുകയും കുറേ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവർ ഖുറാനെയും ഹദീസിനെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് ഇസ്ലാമിക വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനോടുള്ളൊരു മറുപടി?
ഞങ്ങളുടെ ആദർശത്തിനും വിശ്വാസത്തിനും അതെതിരാണ്. ഞങ്ങളതിൽ ഒട്ടും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഞങ്ങൾ എതിർക്കും, ഞങ്ങളിത് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്യും.
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ഇനി മറ്റൊരു തമാശ കൂടി കേൾക്കാം.
കഴിഞ്ഞ ദിവസം പേരോട് ഉസ്താദ് ഈ യുക്തിവാദികൾക്ക് മറുപടി പറഞ്ഞ് കുടുങ്ങിയൊരു സംഭവമുണ്ട്.
ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ചുരുക്കുകളും ബഹുദൈവ ആരാധകരും നശിച്ചു പോട്ടെ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല എന്ന് പേരോട് ഉസ്താദ് പറയുകയും പിന്നീട് അദ്ദേഹം അത് തിരുത്തുകയും ചെയ്യേണ്ടി വന്നു.
ഇല്ലല്ലോ,
മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അതായത് എപ്പോഴും
അല്ലാഹുമ്മ ഐസൽ ഇസ്ലാം
വൽ മുസ്ലിമീൻ, അതായത് നമ്മളെപ്പോഴും ഒരു വിഭാഗത്തിന്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എന്തോ? എങ്ങനെ?
ആരുടെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്.
മനസ്സിലായില്ല സാർ.
മനസ്സിലാക്കി തരാം.
ഇനി വല്ലപ്പോഴും അബദ്ധത്തിലോ മറ്റോ അത് വന്നു പോയ മാരകമായ തെറ്റാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുവാള എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
പക്ഷേ ഓരോ മര്യാദകളുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ രാജ്യം നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ മതേതരത്തിൻ്റെ രാജ്യമാണ്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
നമ്പാനുള്ള സാധനവുമായിട്ടാണ് എന്റെ വരവ്.
അപ്പം നമ്മൾ ഒരാളെ പ്രകോപിപ്പിക്കുന്ന ഒരു സംസാരം നമ്മളിൽ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല.
ഇപ്പം രണ്ടാമത്തെ ഭാഗം വേണ്ടാന്നാണ്.
ഞങ്ങളത് പലപ്പോഴും എന്താകല് ഈ രാജ്യവും രാജ്യത്തിൻ്റെ മതവിശ്വാസികളും എല്ലാവരും മനസ്സിലാക്കി.
പക്ഷേ കാന്തപുരം ഉസ്താദിൻ്റെ പ്രാർത്ഥനകളിൽ പോലും അത് ഉണ്ടെന്നാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്.
അതായത് ഏത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദിനം പ്രതി 100 തവണ പ്രാർത്ഥിക്കും.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
100 തവണ പ്രാർത്ഥിക്കും.
ഏതായാലും നമ്മളെ ശാപപ്രാർത്ഥന നന്നായിട്ട് കൊണ്ടു. അതായത് അത് വലിയ ചർച്ചയായിരിക്കുകയാണ്. നമ്മൾ നടത്തുന്ന വിമർശനങ്ങൾ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവർ തന്നെ സമ്മതിക്കുകയാണ്, ഒരു ജനാധിപത്യ ഒരു മതേതര സമൂഹത്തിൽ പ്രാർത്ഥിക്കാൻ കൊള്ളുന്ന ഒരു സാധനമല്ല ഇത് എന്ന് അവർ തന്നെ സമ്മതിക്കുക.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലാഹുമ്മ ഐസൽ ഇസ്ലാം
അല്ലാഹുമ്മ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ.
പക്ഷെ അതിൻ്റെ അടുത്ത നാളുള്ള കുഴപ്പം വാദിൽ ഷിർക വൽ മുശ്രിക്കീൻ എന്ന് പറയുമ്പോൾ പ്രശ്നമാണ്. മുശ്രിക്കുകളായിട്ടുള്ള കാഫറുകളെയൊക്കെ നശിപ്പിക്കണമെന്നുള്ള ഒരു അവരെ നിന്ദ്യരാക്കണമെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് ആൾക്ക് തന്നെ തോന്നുകയാണ്. അപ്പോൾ അതിപ്പോൾ പ്രാർത്ഥിക്കണില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് നമ്മളിപ്പോൾ നിർത്തി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇത് വരുന്ന ഒരു പശ്ചാത്തലം കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതിനൊക്കെ ഒരുവിധം നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരുവിധം വെളുപ്പിച്ച് ഇത് അതല്ല ഉദ്ദേശം, ഇതിൻ്റെ അർത്ഥം വേറെയാണെന്നൊക്കെ പറഞ്ഞ് ചില കുട്ടി ഉസ്താദുമാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതുപോലെയുള്ള മൂത്ത ഉസ്താദുമാർ പറഞ്ഞത് അത് അബദ്ധത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ച് പോയി അതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കണമെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ട് വദമ്മിർ അദാ ദീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അതായത് മതത്തിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകളൊക്കെ നശിപ്പിക്കണമെന്ന് പറയുന്ന സാധനങ്ങൾ വേറെയുണ്ട്. അതുപോലെ ജനാദിഖ്, അത് മതം ഉപേക്ഷിച്ച ആളുകളെയും അതുപോലെ മുൽഹിദീൻ അതുപോലെയുള്ള ആളുകളെയൊക്കെ നശിപ്പിക്കണമെന്ന് പറയുന്നത്, അതായത് നമ്മളെപ്പോലുള്ള ആളുകളെയൊക്കെ നശിപ്പിക്കണേ, ഏത്തീസ്റ്റുകളെ നശിപ്പിക്കണേ, ഇതൊക്കെ പ്രാർത്ഥനകളുള്ള സാധനമാണ്. ഇത് മക്കയിലെ ഹറം പള്ളിയിലടക്കം പ്രാർത്ഥിക്കുന്നു. ഇത് വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിക്കാത്ത പള്ളികളില്ല. അപ്പം ഞാനിവിടെ പറയുന്നത് ഈ സാധനം ഉസ്താദ് ഇപ്പം സമ്മതിച്ചു, ഇതത്ര ശരിയല്ല, ഒരു മതേതര സമൂഹത്തിൽ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ഇതുപോലെ തെറ്റിദ്ധരിക്കാൻ ഇടയുള്ള തരത്തിലുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഉസ്താദ് തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇനി ഇവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഈ വെള്ളിയാഴ്ച പോയത് പോട്ടെ, ഇനി വരുന്ന വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ പള്ളികളിൽ പോകുമ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെയുള്ള ഉസ്താദിനോട് നിങ്ങൾ പറയാം, എൻ്റെ പൊന്നുസ്താദ് ഇങ്ങനെ പ്രാർത്ഥിക്കണത് ശരിയാണോ എന്ന് നിങ്ങൾ ചോദിക്കുക. പറ്റുമെങ്കിൽ ആ പ്രാർത്ഥന നിങ്ങൾ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങളത് പ്രചരിപ്പിക്കുക. അതെ, എൻ്റെ പള്ളിയിലും ഈ പ്രാർത്ഥന, ഈ ശാപ പ്രാർത്ഥന എൻ്റെ പള്ളിയിലുണ്ട്.
Mr. Arif Hussain, this video is for you.
മണമില്ലേ മണമില്ലേ പെൺപൂവേകും മണമില്ലേ.
ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടാണ് ഇവരുടെ ഒരു പോക്ക്?
Subscribe ചെയ്തിട്ട് വരാം.